ഒരു അടിപൊളി വീട് വന്നിട്ടുണ്ട്. നമ്മുടെ മണ്ണാർക്കാട്ടിൽ നിന്ന് മേലാറ്റൂർ റൂട്ടിൽ കല്യാണക്കാപ്പിൽ നിന്ന് വെറും 1 കിലോമീറ്റർ ദൂരം നമ്മുടെ പള്ളിക്കുന്ന് റോഡിലാണ് നമ്മളെ ഈ വീട് വന്ന് കിടക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് അകത്തുനിന്ന് പോയി നോക്കാം.
നമ്മുടെ ഈ വീട് നിൽക്കുന്നത് 5.5 സെന്റിലാണ്. 1100 സ്ക്വയർ ഫീറ്റ് ആണ്. വില ചോദിക്കുന്നത് 35 ലക്ഷമാണ്. എന്തായാലും ഉടമസ്ഥൻ പറഞ്ഞിട്ടുള്ളത് ഇരുന്ന് സംസാരിക്കുമ്പോൾ വിലയിലെന്തായാലും മാറ്റമുണ്ടാവും. 2 ബെഡ്റൂം, കിച്ചണ്, അത്യാവശ്യം സൗകര്യത്തിലുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ പ്രത്യേകിച്ച് വർക്കുകളും കാര്യങ്ങളൊന്നും എടുക്കാനില്ല. 2 ബെഡ്റൂം, അറ്റാച്ച് ബാത്റൂം, എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളും ഇതിൽ കൊടുക്കാം. കിണറും പ്രത്യേകിച്ച് പറയാനില്ല, കിണറും ഉണ്ട്. അപ്പോൾ മറക്കണ്ടല്ലേ.